ഹലോ ഡിയേഴ്സ്, എനിക്ക് വീഡിയോ എടുത്തരുമെന്ന് ചോദിച്ചപ്പോൾ കള്ളൻ വീഡിയോ എടുത്തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, ആ സുസ്വാഗതം. ഞങ്ങളിന്ന് ഒരു അമ്പാടിനെ കൂട്ടാണ് ഞങ്ങളിന്നൊരു പരിപാടിക്ക് പോവാണ് കേട്ടോ. അന്ന് ഒരു നൂലുകെട്ട് ഫംഗ്ഷനാണ് നമ്മുടെ ഇരുപത്തെട്ട്. അതായത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മീനൂട്ടിനെ കണ്ടിട്ടുണ്ടാവും. മീനൂട്ടിൻ്റെ കല്യാണവും കല്യാണം വീഡിയോയിൽ ഉണ്ടാവില്ല, അപ്പം ഇല്ലല്ലോ അല്ലേ. അതായത് നമ്മുടെ അനിയൻ തന്നെയാണ്, അനിയൻ്റെ കുട്ടിയുടെ ഇരുപത്തെട്ടാണ്. അപ്പം ഞങ്ങളിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിരിക്കും. ഞാൻ സ്കൂൾ കട്ടടിച്ചു ഗൈസ്. അങ്ങനെയല്ല, അത് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്പാടിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. ഞാൻ ഇന്ന് ലീവാക്കി. എന്നിട്ട് ഞങ്ങളത് റെഡിയാണ്. ചേട്ടൻ റെഡിയാണ്. ചേട്ടാ ഹലോ, എന്താ എനിക്ക് വീഡിയോ എടുത്ത് തരില്ല പറഞ്ഞു? ഏ വെറുതെ അമ്പാടിനെ പോലെ. സോ ഒരു സീനില്ല, നത്തിങ് എന്നൊക്കെ അവനിങ്ങനെ പറയാം അതുപോലെ. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഞാൻ അവിടുന്ന് പകർത്തിയിട്ട് കാണിച്ചു തരാം. ടാറ്റാ. ഞാൻ മാത്രമല്ല പോകുന്നത്, ഞാനും ഏട്ടനല്ല, ഇതാ അമ്മയുണ്ട് പൊട്ട്, ഞാനും മേമയും അമ്മയും എല്ലാവരും കൂടിയിട്ടാണ് പോണത്. ഇതാ ഏട്ടനും ഞങ്ങളെല്ലാവരും പോകാൻ നേരത്തെ നല്ല മഴ. അവർ വരും, ഞങ്ങളെ പിക്ക് ചെയ്യും. അപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഓക്കെ, പോകുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഴയെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് പോകുന്ന വഴിയിൽ. പിന്നെ ദാ അശ്വിനി, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ അശ്വിനി, രാഹുലും റോഷിയും എല്ലാവരും കൂടി ഇപ്പോൾ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഹലോ ഗൈസ്, ഹലോ നാണക്കാരി. ഓരോരുത്തരും ഓരോ കാറിലാണ് കേട്ടോ. ഏട്ടനൊരു കാറിൽ, അമ്മ മേമ വേറൊരു കാറിൽ, അങ്ങനെ എല്ലാവരും ഓരോ കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോരോ കാറിൽ പോയി പെട്ടിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ.
എന്താണ് എല്ലാത്തിനും വരുന്നുണ്ടെന്ന് പറയും.
ഞങ്ങൾ എത്തി ഗൈസ്. ഇവള് എട്ടാം മാസമായിട്ട് ഇവൾക്ക് വല്ല വരേണ്ട വല്ല കാര്യമുണ്ട് ഗൈസ്.
അതെ, വെറുതെ മീനോട്ടം പിണങ്ങി.
എന്തിനു നീ വന്ന് പറ? വെറുതെ കുഞ്ഞോന് ആ മീനിനെ പേടിച്ച് ഞാൻ ഞാൻ ലീവ് എടുത്തത് അവള് വന്നു. ഓക്കെ കിട്ടി ഗൈസ്. ഞാൻ അമ്പാടിക്കുട്ടിനെ എടുത്ത ശേഷം ഫസ്റ്റാണ്. പിന്നെ ഇതാ ഒരു കുഞ്ഞു വാവനെ, ചെറിയ കുഞ്ഞു വാവനെ എടുക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഇനി അശ്വിൻ്റെ വരണം എടുക്കാൻ. അശ്വിനി അശ്വിൻ ആ വേഗം വരും.
വരും.
കമ്മിങ് സൂണാണ്. സുന്ദരി നല്ല ഉറക്കാണ് കേട്ടോ. ഞാൻ ഫേസ് കാണിക്കുന്നില്ല, എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു. ജസ്റ്റ് ഒരു ഹായ് പറ ചേച്ചി, ഒരു ഹായ് പറ. ആ അതെ, ഒരു ഹായ് പറ ചേച്ചി, ഒരു ഹായ് പറ. ആ
കുട്ടിന്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മയെ ഒരു ഹായ് പറയണം.
കുട്ടൻ്റെ അമ്മ അതാ സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
വേഗം പറയില്ല.
അയ്യേ, അപ്പൊ നാണം മാറിയാ? സന്തോഷായില്ലേ?
മതിയോ?
നല്ല മതി. നൂലുകെട്ട് ഫംഗ്ഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളൊരു ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഓ ഞങ്ങളുടെ ഓപ്പോസിറ്റാണ്. അവിടെ കുറേ ഫോട്ടോഗ്രാഫേഴ്സ് പറഞ്ഞ് എല്ലാവരും ഫോണെടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. രാജു ചേച്ചിക്ക് കുഞ്ഞാവനെ കണ്ടിട്ടില്ല.
ഞാൻ എടുക്കാൻ കിട്ടണ്ട്. കുഞ്ഞാവ എവിടേക്കോ നോക്കി കിടക്കുന്നുണ്ട് ഗെയ്സ്. മീനുട്ടി ഹാപ്പി. ഏ മകളെ കിട്ടിയപ്പോൾ അവനവിടെ വേറെ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ മെല്ലെ മെല്ലെ മകളെ അച്ഛ അച്ഛ വിളിച്ച് തുടങ്ങും. അച്ഛനും അമ്മയും.
ഫസ്റ്റ് അച്ഛാ വിളിക്കണം എന്നാണ് എൻ്റെ പ്ലാനിങ്.
ആ എന്താ വിളിക്കണ?
ഫസ്റ്റ് അച്ഛാന്ന് വിളിക്കണം.
ഫസ്റ്റ് അച്ഛാന്ന് വിളിക്കാൻ പ്രിപ്പയർ ചെയ്താക്കിയാൽ മതിന്ന്.
സോപ്പി ആ പറ. ആ
സ്ട്രൈറ്റ് ആയിട്ട് എടുക്കാം, ഇനി സ്ട്രൈറ്റ് ആയിട്ട് എടുക്കാം. ഈ കുട്ടിന്റെ അമ്മയാണ് എന്റെ കുട്ടി സൂപ്പർ.
ഇതാ. ആ.
ഇവളുടെ കുട്ടി ഇങ്ങനെ വരും. കുട്ടികളാവാനായിട്ടില്ല.
എന്താ?
നിന്റെ ചിരിയാണ്.
അമ്മയ്ക്ക് എന്താണ്ട് വയ്യ.
ഇവിടെ ഞങ്ങൾ ചോറിനാൻ യെസ്, ഞങ്ങൾ ചോറിനാൻ പോവാണ് ഗൈസ്.
മോനെ, ഇവിടുന്ന് ദൂരമില്ലടാ വീട്ടിക്ക്.
സാപ്പാടും അടിപൊളി സദ്യ. സദ്യ കുറേ സദ്യ കഴിച്ചിട്ടില്ലേ? സദ്യക്കുള്ള ഫങ്ഷൻസ് ഒക്കെ വന്നിട്ട് കുറേ. അപ്പൊ സദ്യ കഴിക്കാം.
പത്ത് മിനിറ്റ്
പിന്നെ ഇപ്പം എല്ലാം ബിരിയാണി. യെസ്, എല്ലാവിടെയും ബിരിയാണി.
പോയാ അന്ന് കമലും കമലോടത്തുണ്ട്.
സദ്യ വന്നിരിക്കാം, സദ്യ കഴിക്കാം. പക്ഷെ നല്ല മണം സാമ്പാറിന് കേട്ടോ. എനിക്ക് ഈ മണം ഭയങ്കര ഇഷ്ടമാണ്. നല്ല മണമുള്ള ഈ സാമ്പാർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ പായസം പായസം ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പപ്പടത്തിൻ്റെ കൂടെ. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയാം. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇങ്ങനെ പായസത്തിൻ്റെ കൂടെ പപ്പടവും പായസം കൂടി കഴിക്കാൻ ഇഷ്ടമാണെന്നും കൂടി കമൻറ്റ് ചെയ്യുക. കഴിച്ചവർ അടിപൊളിയെന്നേ പറയൂ. പിന്നെ ഇതാ ഞങ്ങൾ പോവാണ്. വാവ നല്ല ഉറക്കമാണ്. ഞങ്ങൾ പിന്നെ അധികം ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ അബലിയോട് ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye.